ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ് ഇന്ന് നമ്മളുടെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ സ്റ്റോൺ വന്നിട്ടുള്ള ഐറ്റംസ് നൈറ്റീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. ഇതെന്ന് പറയുന്നത് ചുങ്കിടി ടൈപ്പാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 22 ഇഞ്ചേ ഉള്ളൂ കേട്ടോ, വൺ സൈഡ്. അതായത് 44 ഇഞ്ചാണ് മൊത്തത്തിൽ ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വന്നിട്ട് 14-15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സ് വരുന്നത് ഈ ഒരു മോഡലിലാണ്. ഇതിലേത് കളറാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നമ്മളുടെ 240 രൂപയുടെ നൈറ്റിനേക്കാളും എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് ഒരു 10 രൂപ എക്സ്ട്രാ വരും. അങ്ങനെ 250 രൂപയാണ് വരിക. ഹോൾസെയിൽ റേറ്റ് ആകുമ്പം ഇതിലും കുറയും. അതെത്രയെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതായത് കച്ചവടത്തിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മിനിമം 5 പീസ് എടുക്കുക. 5 പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഷിപ്പിങ്ങും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ് ഡീറ്റെയിൽസ് ആയിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ സാധാ നൈറ്റിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സാധാ നൈറ്റിയും കാണിക്കുന്നുണ്ട് നമ്മളുടെ. അത് അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. സിംഗിൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുള്ളത്. 56 സൈസിലുള്ള ലെങ്ത്ത് 56 സൈസിലുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. 60 സൈസുള്ളത് പൊതുവേ ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ടാണ് വീഡിയോസിൽ കൊണ്ടുവരാത്തത് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ, കൊണ്ടുവരികയാണെങ്കിൽ ക്വാണ്ടിറ്റി വേണ്ടേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് പേഴ്സണലായിട്ട് ഷാൾ നൈറ്റ് ചോദിക്കുന്നുണ്ട്. ഷാൾ നൈറ്റ് കുറച്ച് പീസ് മാത്രം അവൈലബിൾ ആണ്. അതിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്, അത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കാം. നാളെ അപ്ലോഡ് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ടും എടുക്കാം. അപ്പോൾ നമ്മൾ മാക്സിമം ദിവസവും നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ടതില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ നോക്കിയിട്ട് എടുക്കാം. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോസത്തതും നാളത്തെ വീഡിയോസത്തും കൂടി നോക്കിയിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ടപ്പോൾ സ്റ്റോക്ക് തീർന്നെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ നോക്കിയിട്ട് എടുക്കാം. ഇനി എന്തെങ്കിലും തിരക്കും കാര്യങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഫോട്ടോസായിട്ടും അയച്ചു തരും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് സ്റ്റോൺ വന്നിട്ടുള്ള നൈറ്റീസുകളാണ്. ഇത് കഴുത്തിൽ കല്ല് മോഡൽ ഇങ്ങനെ വന്നിട്ടുള്ള മോഡൽസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് പലർക്കുള്ള ഡൗട്ടാണ്, ഇത് പെട്ടെന്ന് പോവില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകുമൊന്നുമില്ല, പക്ഷെ നമ്മൾ കുറേ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് കല്ലുകൾ പോവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പ്രത്യേക വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി. അല്ലാണ്ട് നമുക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നു കഴിഞ്ഞാൽ, അഥവാ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറ്റിക്കുന്ന പോലെയല്ലേ. അപ്പോൾ അത് കറക്റ്റ് ഞാൻ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ. പ്രിൻറ്റ് ടൈപ്പാണ്, പ്രിൻറ്റ് ടൈപ്പ് അല്ല, അതൊക്കെ ഞാൻ കറക്റ്റ് എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കളർ ഇളകാൻ സാധ്യതയുള്ള നൈറ്റീസുകളും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ സ്റ്റോണിൽ ആയിട്ടുള്ള ഐറ്റംസുകളും, അതായത് ഒരു നൈറ്റിക്കുള്ള ക്വാളിറ്റിയും പറയുന്നുണ്ട്. അതുപോലെ അതിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിനെ കുറിച്ചും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ വ്യക്തമായിട്ട് കേട്ടിട്ട് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 25 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 48 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് 13 14 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 10 കളേഴ്സോളം അവൈലബിൾ ഉണ്ട് ഈ ഒരു ഡിസൈനിങ്ങിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല ഡിസൈൻസും നല്ല നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഡിസൈൻസുകൾ നിങ്ങൾക്ക് ഇനി കാണിക്കാനുണ്ട്. ഓരോ ദിവസവും വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ ആക്കിയിട്ടും അപ്ലോഡ് ചെയ്യും. നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് നമ്മളുടെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും ഗ്രൂപ്പിലേക്ക്. അത് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഫോട്ടോസും കാര്യങ്ങളും അയക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളെനിക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സാധാ നൈറ്റിയാണ് കേട്ടോ. സാധാ എംബ്രോയ്ഡറി ഇല്ല, സ്റ്റോണും ഇല്ലാണ്ട് സാധാ മോഡൽ വരുന്ന നൈറ്റീസുകളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത് കേട്ടോ. നരച്ച കളർ പോലെ തോന്നുന്നുണ്ട് ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട്, പക്ഷേ നല്ല ഡാർക്ക് കളറാണ്, നരച്ച പോലെയൊന്നും അല്ല, നല്ല ഡാർക്ക് കോഫി കളറൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ കാണിക്കാനുണ്ട്. നമ്മൾ അടുത്ത വീഡിയോസിൽ നല്ല നല്ല കളക്ഷൻസുകളായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഏകദേശം ഇത്രയും സെറ്റുകളാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 24 ഇഞ്ചാണ് വരുന്നത്, 23 ഇഞ്ച് കേട്ടോ, 23 ഇഞ്ചാണ് വരുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നോക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസും DTDC വഴിയും അയക്കുന്നുണ്ട്. രണ്ട് വഴിയും നമ്മൾ അയക്കും. നിങ്ങൾ ഏത് വഴിയാണോ നിങ്ങൾക്ക് അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, കാരണം പുതിയതായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസും അടുത്ത പുതിയ കളക്ഷൻസും അടുത്ത അടിപൊളി ഡിസൈൻസുകളും വരാനുണ്ട്. ഒരുപാട് നൈറ്റീസുകൾ കാണിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരും തീർച്ചയായിട്ടും.